Good evening, everyone. ഞാൻ വളരെ ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ട് ഞാൻ എൻ്റെ thank use ഞാൻ പറയാം, because already എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഒരു ലോങ് ലിസ്റ്റ് ഓഫ് thank യൂസേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, ആദ്യമായിട്ടാണ് എൻ്റെ കരിയറിൽ, എസ്പെഷ്യലി മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഞാനൊരു സക്സസ് സെലിബ്രേഷനിൽ ഞാനൊരു ഭാഗമായിട്ട് ഞാൻ വരുന്നത്. അതിൽ വളരെ നന്ദി. Thank you all. Thank you to the audience and the media friends to make it such a for making this such a huge success. ഇതിൽ ആദ്യമായിട്ട് thank you ലിസ്റ്റിൽ ആദ്യമായിട്ടുള്ള thank you I have to say to Shahi Kabir. ഞാൻ യുഎസിലിരിക്കുമ്പോൾ ഷാഹി കബീർ എനിക്ക് വയ സൂം എനിക്ക് ഈ കഥ പറഞ്ഞു. പെട്ടെന്ന് I didn't know whether ചെയ്യണോ വേണ്ടയോ എന്ന് ആ ഒരു തോട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. എനിക്കിഷ്ടമാണെങ്കിൽ നീ ചെയ്യുമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ ശരി, ഓക്കെ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു ഡിസിഷൻ എടുത്ത് I was part of Officer on Duty. So ഈ ഒരു നല്ലൊരു കഥയ്ക്ക് ഒരു നല്ലൊരു ക്യാരക്ടർ, ഗീത എന്ന് പറയുന്ന ഈ ക്യാരക്ടർ തന്നതിന് ഷാഹി കബീറിന് thank you. Jithu sir, thank you for being the wonderful captain of the ship. നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തു. He knows what he wants. ആ പടം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പടം ഞങ്ങൾ ആക്ച്വലി ദുബായിൽ കണ്ടതാണ്, ഫാമിലിയായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത് ജിത്തു അഷ്റഫിൻ്റെ ഫസ്റ്റ് പടമാണോ as A director? Can't believe it, it's not possible, because അത്ര നന്നായിട്ട്, he's a perfectionist. Shoot ചെയ്യുന്ന ടൈമിൽ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നു. He knew what he wanted. ഏത് ടേക്കാണ്, ലൈക്ക് ജഗദീഷ് സാർ പറഞ്ഞ പോലെ, ഒരു രണ്ട് ടേക്കാണെങ്കിലും മൂന്നാണെങ്കിലും അഞ്ചാണെങ്കിലും അത് പെർഫെക്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടേ ഓക്കെ പറയുള്ളൂ. സോ ആ ഒരു പെർഫെക്ഷന് വേണ്ടി thank you. Be the same, please. So ഇത്ര വലിയ നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തത് ജിത്തു സാറിന് thank you so much. പിന്നെ producers Martin Prakash sir, Ranjith, Sibi sir, എല്ലാവരും thank you for having me part of this project. Now ഇപ്പോൾ കമ്മിങ് ടു the officer Chackochan, നമ്മൾ ഇതിന് മുമ്പ് D4 dance എന്ന് പറയുന്ന ഷോയിൽ we met, we said hi, hello. അപ്പോൾ തന്നെ ഒരു കംഫർട്ട് ലെവൽ ഉണ്ടായിരുന്നു. ആൻഡ് ആദ്യമായിട്ടാണ് we working together. പക്ഷേ ഇത്രയും ഒരു കംഫർട്ടബിൾ ആയിട്ട് ആക്കുന്നത്, thank you so much. It was great being your co star and hopefully you can get to work again soon. And എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, എല്ലാവരും, അത് റംസാൻ ആയിരിക്കട്ടെ, ചാക്കോച്ചനായിരിക്കട്ടെ, especially Vishakh, I come to you later. പക്ഷേ എല്ലാവരും ഈ ക്യാരക്ടർ എന്ന് വന്ന് അടിക്കുന്നുണ്ട്, അത് മാത്രം വേണ്ടാന്ന് പറഞ്ഞൊരു പരാതിയുണ്ട്. പക്ഷേ leaving that aside, I have to just say I had such a great time working with you, Chackocha, and I hope we get to work together. Thank you for being wonderful co-star. Thank you for making me feel so comfortable throughout the shoot. ഇനി ബാക്കി characters, Ramzan, it was great working with you. ആദ്യമായിട്ടാണ് I am working with you on camera. പക്ഷേ റംസാൻ എനിക്ക് D4 ഡാൻസിൻ്റെ ടൈമിൽ എനിക്കറിയാം, and seeing your journey as an actor, I am very proud to see you as your growth. Very well done. Congratulations and all the best for your future. ഇനി ബാക്കി വില്ലൻ ഗ്യാങ്സ്, ലയ ആയിരിക്കട്ടെ, ഐശ്വര്യ, ഞാൻ ദുബായിൽ കണ്ടു കഴിഞ്ഞിട്ട് the first thing I remember, I messaged you girls and I said you girls wonderful. ഒരു സ്ട്രോങ് സ്ക്രീൻ പ്രസൻസ് ഉണ്ട് നിങ്ങൾ രണ്ടുപേരിലും, and you girls were phenomenal in this as your characters, and God bless you. Hope you have a I'm sure you guys have a bright future. ഇനി coming to Vishakh, seeing you on screen first time ആണ് we working together. പക്ഷേ I've seen you, I saw your work in your previous film Emergency and everything, and I think you're a wonderful actor. And my husband didn't think that you were the same guy who was in Emergency. പക്ഷേ I still have that, I'm still holding you against that climax scene. ഞാൻ ഇന്നും വിടില്ല. ദൈവം ഭാഗ്യം തരട്ടെ that I can get back at you very very soon. പക്ഷേ jokes aside, I think you are wonderful as the character and you just live the character, and it was on par with Hari Shankar എന്ന് പറയാം. All you people were phenomenal. So ചുരുക്കത്തിൽ I was very happy. Thank you for having me part of this film. And last but not the least, തീർച്ചയായിട്ടും ഷനീമിനോട് thank you പറയണം. എല്ലാവർക്കും അറിയാം, Shaneem is known to everybody in the industry. And ഷനീമാണ് എന്നെ ഫോഴ്സ് ചെയ്ത് ഈ സൈഡ് ഇല്ല, ഇത് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നിന്ന് കേക്ക്, കേട്ട് കഴിഞ്ഞിട്ട് your decision is yours എന്ന് പറഞ്ഞിട്ട് every step of the way he was there with me. So Shaneem, thank you so much for taking me towards the right direction and making me part of Officer on Duty. And obviously family, ഒരു വലിയ വലിയ thank you for supporting me so much. Thank you so much.
Thank you so much for lovely words. അപ്പോൾ വിശാഖിന് ഒരു അടി ഓങ്ങി വെച്ചിട്ടുണ്ട് എന്നാണ് മാം പറഞ്ഞത്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉറപ്പായിട്ടും കിട്ടും, സൂക്ഷിച്ചോ.
ഉറപ്പായിട്ട് വേറെ ഒരു ഫ്യൂച്ചറിൽ if you get to work together, I hope I can get my revenge.
Yes, all the best. So, ma'am, can you kindly stay back and
I think we've worked in very few films, പക്ഷേ together, പക്ഷേ we've never had an opportunity to share the screen. പക്ഷേ I'm a big fan of you, sir. Thank you so much for entertaining us for this long, and I hope I get to work with you, sir, soon, very soon.
Thank you so much. And Chakuja, can you also please join with us once again on the stage? So നമ്മളുടെ ഈ സിനിമയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കുറച്ച് പേരെ നമ്മൾ ഈ ഒരു മൊമെന്റിൽ we are about to honour. So ഏറ്റവും ആദ്യം നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു, നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പിനെ തന്നെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. നമ്മൾ കണ്ടായിരുന്നു, അദ്ദേഹം വളരെ ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ഒക്കെ അദ്ദേഹത്തിന്റെ കണ്ടിട്ടുണ്ട്. So let us all put our hands together for the one and only, the debut, the actor, director, Mr. Jithu Ashraf. ഒരുപാട് കാലം മനസ്സിൽ സ്വപ്നം കണ്ടൊരു മൊമെന്റ് ആണിതെന്ന് അറിയാം. കാര്യം ആ ഒരു കരച്ചിലിന്റെ ഒരു വിഷ്വൽ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും കെട്ടിപ്പിടിച്ച് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ we could see that like how we have been longing for this moment. So please say your words.
സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് പ്രശ്നം. ചോദ്യങ്ങൾ ഒരു എന്താ പറയുക, ഭയങ്കര ഭാഗ്യം. ആദ്യത്തെ പടം തന്നെ ഹിറ്റായി എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഭാഗ്യം. ഏതാണ് ചോദിച്ചത്? കെട്ടിപ്പിടിച്ച കാര്യമോ?
സാറിന്റെ മൊത്തത്തിൽ ഇപ്പോൾ ഉള്ള ഒരു സന്തോഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. ആ കെട്ടിപ്പിടിച്ച മൊമെന്റിനെ പറ്റിയിട്ടും സംസാരിക്കാം, ഏത് നിമിഷത്തിനെ പറ്റിയിട്ടും. All this journey, this is your thing, this is your moment.
കെട്ടിപ്പിടിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനുണ്ടായിരുന്നു. എന്നെക്കാട്ടി കൂടുതൽ ഞാൻ ഇത് സക്സസ്ഫുൾ ആവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് എൻ്റെ അനിയൻ. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയപ്പോൾ ആ സമയത്ത് ഞാനും ഇമോഷണൽ ആയി. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ലത്തീഫ് എന്ന് പറഞ്ഞ സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിക്കും ഭയങ്കര ഇമോഷണൽ മൂമെൻ്റ് ആയിരുന്നു. പുള്ളിയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അപ്പം ആ ഒരു മൂമെൻറ്റിൽ അവരുമായിട്ടുള്ള ഷെയർ ചെയ്തപ്പോൾ ഉണ്ടായ സംഭവമാണിത്. പിന്നെ സിനിമ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് എഡിറ്റെല്ലാം കഴിഞ്ഞപ്പം ഒരു കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു തോന്നി. പക്ഷെ ഇത്രത്തോളം ഇത് ഹിറ്റാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഇത് റിസീവ് ചെയ്ത രീതി കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു. ശരിക്കും അങ്ങനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത് ഭയങ്കര ഒരു എങ്ങനെയായിരിക്കും ഫാമിലി ഓഡിയൻസിനെ എടുക്കുക എന്നുള്ളൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ അനിയൻ്റെ മോള് 8 വയസ്സേ ഉള്ളൂ, പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല, 13 പ്രാവശ്യം കണ്ടു പടം. അതാണ്. അപ്പൊ ഇത് എന്ത് മാജിക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും വളരെ സന്തോഷം. പിന്നെ കൂടെ നിന്ന എല്ലാ ടെക്നീഷ്യന്മാരോടും പേര് പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നില്ല, എല്ലാവരോടും thank you, thank you all.
Thank you so much, sir. And kindly please accept our token of love and deep respect from our end. So yes, ഒന്ന് കയ്യടിയൊക്കെ വേണം കേട്ടോ. വരട്ടെ, കയ്യടി വരട്ടെ, മേളാവട്ടെ, ഉഷാറാവട്ടെ. Yes, and all the very best wishes to you, Jeethu sir. ഇനിയും ഒരുപാട് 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 നല്ല നല്ല ചിത്രങ്ങൾ, cinematic marvels we are expecting from you. Thank you so much.